നമസ്കാരം, ഞാൻ Shibu K N Vaidyan, Manveettil Ayurvedic Siddha Heritage treatment and research. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകളായി വീഡിയോകളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇന്ന് മണിത്തക്കാളി എന്ന് പറയുന്ന ഒരു ഔഷധത്തിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. നമ്മളിൽ പല ആളുകൾക്കും നിരന്തരമായി ആസ്മ അല്ലെങ്കിൽ അലർജി കൊണ്ടുണ്ടാകുന്ന ആസ്മ ഉണ്ടാകാറുണ്ട്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പക്ഷി മൃഗാദികളിൽ നിന്നും അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുമൊക്കെ പല ആളുകൾക്കും അലർജൻ ആയിട്ടുള്ള വിവിധ തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. വിവിധ ആശുപത്രികളിൽ പ്രത്യേക സ്പെഷ്യാലിസ്റ്റ് ട്രീറ്റ്മെൻറ്റുകൾ വരെ ഇതിന് ഉണ്ട് എന്നുള്ളതാണ്. അലർജി വന്നു പോയാൽ ഉണ്ടായേക്കാവുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ആഹാരത്തിനോട് വിരക്തി, മെലിഞ്ഞു പോവുക, മനസമാധാനം കുറയുന്ന തരത്തിലുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം, തലമുടി കൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ ദേഷ്യം, അങ്ങനെ വിവിധ തരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടാകാം. അതൊരു ഭാഗം. അതിന് നമുക്ക് അതിനൊരു തലം തന്നെയുണ്ട്. എന്നാൽ രണ്ടാമത് ഫുഡിനോടുള്ള അലർജി, ആഹാരം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, വയറുവേദന, അല്ലെങ്കിൽ IBS പോലെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം പോലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി തരത്തിലുള്ള അലർജി രോഗങ്ങളാണ് ഇന്ന് നമ്മൾ പ്രത്യക്ഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. COVID-19 ശേഷം വന്നിരിക്കുന്ന അലർജി എന്ന് പറയുന്നത് വിവിധ തരത്തിൽ മരുന്നിനോടുള്ള റിയാക്ഷനുകൾ, പെട്ടെന്ന് തന്നെ ലങ്സിനകത്തേക്ക് ഉണ്ടാകുന്ന വിവിധ തരം അലർജി ബാധകൾ, വിട്ടുമാറാത്ത ചുമ, അങ്ങനെ നിരവധി തരത്തിലുള്ള അലർജി രോഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അലർജി എന്ന് പറഞ്ഞാൽ തുമ്മലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് കൂടി മനസ്സിലാക്കണം. ആഹാരം ചിലപ്പോൾ നമ്മുടെ സ്കിന്നിൽ, ചിലപ്പോൾ നമ്മുടെ ആന്തരികമായ ചില തരം അവസ്ഥകൾ, ഇതെല്ലാം തന്നെ ചില അലർജി രോഗങ്ങൾ പെടുന്നതാണ്. നിലവിൽ ശരിക്കും പറഞ്ഞാൽ ഈ അലർജി രോഗങ്ങൾക്ക് വിവിധ തരത്തിലുള്ള ആയുർവേദ ഔഷധങ്ങൾ ലഭ്യമാണ്. പക്ഷേ അത് നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുക എന്ന് ചോദിച്ചാൽ ചിലതരം ഒറ്റമൂലികളിൽ കൂടി തന്നെയാണ് ഇത്തരം മരുന്നുകൾ കണ്ടെത്തേണ്ടത്. അതിലാദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഏറ്റവും നല്ല ഔഷധം എന്ന് പറയുന്നത് മണിത്തക്കാളിയാണ്. മണിത്തക്കാളി നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇതിന് 50 ഗ്രാം മണിത്തക്കാളിക്ക് തന്നെ 250 രൂപയിൽ അധികം വില കാണുന്നുണ്ട്. നിലവിൽ മണിത്തക്കാളി നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഡെവലപ്പ് ചെയ്യും, ഇൻക്രീസ് ചെയ്യും. ശരീരത്തിലെ അലർജി ഉണ്ടാക്കുന്ന വിവിധ തരത്തിലെ പ്രവർത്തനങ്ങളെ മാറ്റും. ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനത്തിനെ പുഷ്ടിപ്പെടുത്തും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത്തരം ഒരു രോഗമുണ്ടെങ്കിൽ ഇതിനൊരു റിലാക്സ് ചെയ്ത് തരാൻ പറ്റും. മണിത്തക്കാളി കഴിക്കേണ്ട വിധം: രാവിലെ ആഹാരശേഷം, അല്ലെങ്കിൽ ഈ ആഹാരം കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇതിൽ വിവിധ തരത്തിലെ പദ്യങ്ങളുണ്ട്.
ചെറുപയർ ചേർത്ത് രാവിലെ ആഹാരം കഴിച്ചാൽ മണിത്തക്കാളി എന്ന് പറയുന്ന മൂലകം നമ്മൾ കഴിക്കാൻ പാടില്ല. മണിത്തക്കാളിക്ക് ഏറ്റവും കൂടുതൽ ഒരു ശല്യക്കാരനെന്ന് പറയുന്നത് പയർ വർഗ്ഗങ്ങളാണ്. അത് നമ്മൾ പയർ വർഗ്ഗത്തിൻ്റെ കൂടെ നമ്മൾ മണിത്തക്കാളി കഴിക്കുകയാണെങ്കിൽ അത് അലർജിയെ കൂട്ടുകയുള്ളൂ. അപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചാൽ, അലർജി ഉള്ള ആളുകളാണെങ്കിൽ രാവിലെ ഒരു 5ഓ 6ഓ 7ഓ 8ഓ ഇലകൾ, മണിത്തക്കാളിയുടെ ഇലകൾ പറിച്ചെടുക്കുക. പറിച്ചെടുത്തതിന് ശേഷം ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക്, നല്ല തിളച്ച വെള്ളം, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ ഇലകളെല്ലാം തന്നെ ഇട്ട് വയ്ക്കുക. 10 മിനിറ്റ് നേരം നിങ്ങളതിനെ അടച്ചു വെച്ചിരിക്കണം, തുറന്നു വയ്ക്കരുത്. അടച്ചു വെച്ചതിന് ശേഷം ഈ ഗ്ലാസ് വെള്ളം നിങ്ങൾ വളരെ ചെറിയ അളവിൽ 3ഓ 4ഓ പ്രാവശ്യങ്ങളായിട്ട് കഴിക്കാം. സൂക്ഷിച്ച് വെച്ചിരിക്കണം കഴിക്കാനെന്നുള്ളത് മാത്രമാണ്. അന്ന് തന്നെ കഴിച്ച് തീർക്കുക, ഒറ്റയടിക്ക് കഴിക്കണ്ട. കുറേശ്ശെ കുറേശ്ശെ കഴിച്ചാൽ അലർജി രോഗങ്ങൾ രണ്ടാഴ്ചയ്ക്കകം തന്നെ വിട്ടുപോകുന്നതായിട്ട് കാണാൻ പറ്റും. അത് ഏത് തരം അലർജിയാണെങ്കിലും അതിനെ അത് മാറ്റിത്തരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഏതാണ്ട് 85% വളരെയധികം നല്ലതാണ് ഈ ഒരു ഒറ്റമൂലി. ഒറ്റമൂലിയാണെന്ന് പറയാൻ പറ്റില്ല, വിവിധ തരത്തിലുള്ള അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. പക്ഷേ മണിത്തക്കാളിക്ക് ഇനിയും ഒട്ടനവധി ഗുണങ്ങളാണുള്ളത്. അതിൻ്റെ ഫലത്തിനും കറുത്ത നിറത്തിലാണ് അതിൻ്റെ ഫലം ഉണ്ടാകുന്നത്. അതിൻ്റെ ഇലയ്ക്കും തണ്ടിനും വേരിനും പൂവിനും ഒക്കെ വിവിധ തരത്തിലുള്ള ആരോഗ്യ സംരക്ഷണത്തിനെ സഹായിക്കും. പച്ചില മരുന്നുകൾ എപ്പോഴും ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള ഔഷധ സസ്യങ്ങൾ ഉപയോഗിക്കുന്ന രീതിയാണ് നമുക്ക് പലർക്കും അറിഞ്ഞുകൂടാത്തത്. ഉപയോഗിക്കുന്ന രീതി ഒരിക്കലും വെറും വയറ്റിലോ പച്ചയ്ക്കോ അല്ലെങ്കിൽ അരച്ച് കഴിക്കുകയോ ഒന്നും ചെയ്യാൻ പച്ചില മരുന്നുകൾ കഴിക്കാൻ പാടില്ല. പച്ചില മരുന്നുകൾ വെള്ളം, പാല് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മീഡിയം ഇതിൽ ചേർത്ത് വേണം നമ്മൾ കഴിക്കേണ്ടത്. ഒരിക്കലും പച്ചില മരുന്ന് തനിയെ ഒരിക്കലും കഴിച്ചുകൂടാ എന്നുള്ളതാണ്. അതിന് പ്രത്യേകിച്ചുള്ള മീഡിയങ്ങൾ, പച്ചവെള്ളമായാലും മതി, ഇതൊക്കെ ചേർത്ത് വേണം നമ്മൾ കഴിക്കാൻ എന്നുള്ളതാണ്. എന്നാൽ ചിലതരം പച്ചില മരുന്നുകൾ രാവിലെ ആഹാരത്തിന് മുന്നായിട്ട് കഴിക്കാൻ പറ്റും. പക്ഷേ അത് കഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മീഡിയം ചേർക്കണം. ഞാൻ കണ്ടിട്ടുള്ളത് പല ആളുകൾ, എന്നെ വിളിക്കുന്ന ആളുകളൊക്കെ പച്ചില മരുന്നുകൾ അരച്ച് ചുമ്മാ കഴിക്കുന്നവരാണ്. അത്തരം ആളുകളുടെ ആ ഒരു ഉദ്ദേശം ശരിക്കും നല്ലതായിരിക്കില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ മണിത്തക്കാളിയെക്കുറിച്ചിട്ടുള്ളതായിരുന്നു. മണിത്തക്കാളി ഏറ്റവും നല്ല ഒരു ഒറ്റമൂലിയാണ്. മനുഷ്യൻ്റെ അലർജി രോഗങ്ങളെ എതിർക്കുവാനും ശ്വാസം മുട്ടൽ പോലെയുള്ള മറ്റ് അസ്വസ്ഥതകളെ നിയന്ത്രിക്കുവാനും ശരീരത്തിൽ ഉന്മേഷം പ്രദാനം ചെയ്യുവാനും തലമുടി കൊഴിച്ചിൽ പോലെയുള്ള അലർജി രോഗങ്ങളെ അല്ലെങ്കിൽ ചിലതരം അലർജി രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന തലമുടി കൊഴിച്ചിലൊക്കെ മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.